അപകടകരമായ മരങ്ങൾ വനം വകുപ്പ് മുറിച്ചു നീക്കാത്തതിനെതിരെ kochi ധനുഷ് കോടി ദേശീയപാതയിൽ മരങ്ങൾ മുറിച്ച് പ്രതിഷേധം. ദേശീയപാത സംരക്ഷണ സമിതിയാണ് മരങ്ങൾ മുറിച്ചു മാറ്റിയത്. വനമാണെന്ന് വനം വകുപ്പ് അവകാശപ്പെടുന്ന ഭൂമിയിൽ നിന്നാണ് രണ്ട് മരങ്ങൾ മുറിച്ചു മാറ്റിയത്.
kochi ധനുഷ്കോടി ദേശീയപാതയിൽ വാളറയ്ക്ക് സമീപം അപകടകരമായിട്ടുള്ള മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന് വളരെ നാളത്തെ ഒരു ആവശ്യമാണ്. എന്നാൽ വനം വകുപ്പ് ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തുന്നു എന്നുള്ളതാണ് നാട്ടുകാരുടെ ആരോപണം. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഇത്തരത്തിൽ മരം മുറിച്ചുകൊണ്ട് ഒരു സമരം നടന്നിരിക്കുന്നത്. എന്താണ് എന്താണ് ഈ ഇത്തരം ഒരു കടുത്ത പ്രതിഷേധത്തിലേക്ക്?
ഇത് വർഷങ്ങൾക്ക് മുൻപ് രാജഭരണകാലത്ത് പോലും നൂറടി വീതിയിൽ എൻ എച്ചിന് വേണ്ടി വിട്ടുകൊടുത്തതാണ്. ഇവിടെ ഇപ്പോൾ എൻ എച്ചിന്റെ പണിയുമായി ബന്ധപ്പെട്ട് ഈ റോഡ് വീതി കൂട്ടുന്നതിന് വേണ്ടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അനുവദിക്കുന്നില്ല. മാത്രമല്ല, നിരവധി മരണങ്ങളാണ് ഇതിലൂടെ പോയ വാഹനത്തിലൂടെ മരം മറിഞ്ഞു വീണുണ്ടായത്. ഈ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കമുള്ള ഇവിടെ കേരളത്തെയും കേന്ദ്രത്തിലെയും മന്ത്രിമാരെയും മറ്റു ബന്ധപ്പെട്ട ആളുകളൊക്കെ കണ്ട് പലകുറി നിവേദനം കൊടുത്താണ്, പരിഹാരം കണ്ടില്ല. ആ പരിഹാരം കാണാൻ വന്നപ്പോഴാണ് പ്രതിഷേധ സൂചകമായി ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചേർന്നുകൊണ്ട് ഒരു സമര സമിതി രൂപീകരിച്ച് ഇപ്പോൾ സമരത്തിന്റെ ഭാഗമായിട്ടാണ് മരം മുറിക്കൽ സമരം ആരംഭിച്ചിട്ടുള്ളത്.
ഔദ്യോഗിക രേഖകൾ അനുസരിച്ച് വനം എന്ന് കരുതുന്ന പ്രദേശത്താണ് വനം വകുപ്പിനോടാണല്ലോ മരം മുറിച്ച് നീക്കാൻ ആവശ്യപ്പെട്ട.
ഔദ്യോഗിക രേഖയിൽ വനമല്ല. കാരണം വെച്ചാൽ കോടതി ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന നൂറ് മീറ്റർ വീതിയിൽ ഇത് റവന്യൂ തരിശാണ്, അതുപോലെ പുറമ്പോ റോഡ് പുറമ്പോക്കാണെന്ന് വിധി പ്രഖ്യാപിച്ചതാണ്. ആ വിധിയുടെ അടിസ്ഥാനത്തിലാണ് കളക്ടർ ഉൾപ്പെടെ നിരവധി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത് മരം മുറിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിലൊക്കെ പോവുകയും കളക്ടർ ഉത്തരവിടുകയും ചെയ്തതാണ്. ഇതുവരെ ഈ സംഭവം ഈ റോഡിൽ നിരവധി മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് ജീവനും സ്വത്തിനും സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ അതിൻ്റെ കൂടെ നിന്നുകൊണ്ട് മരം ഇനിയും മുറിക്കും. ഇത് മുഴുവൻ വെട്ടി മാറ്റണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
എത്ര മരങ്ങൾ മുറിക്കേണ്ടത്?
മൊത്തം ഇരുന്നൂറ്റി സംതിങ് മരം മുറിക്കാനുണ്ട്. അത് വലിയ അപകട ഭീഷണിയുള്ള മരങ്ങൾ, ഉണങ്ങി നിൽക്കുന്ന മരങ്ങൾ, പാഴ്മരങ്ങളാണ്. ഈട്ടിയോ തേക്കോ ഒന്നും അല്ല വെട്ടാൻ പറയുന്നത്. ഈ സംഭവം എന്ന് പറഞ്ഞാൽ വെറും പാഴ്ത്തടികളാണ് മൊത്തം. ആ പാഴ്ത്തടികൾ വെട്ടാൻ പോലും ഫോറസ്റ്റ് അധികാരികൾ സമ്മതിക്കുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോൾ അവർ ഒഴുത്തരം കമ്പനി റോഡ് ഇത്രയും കാലമായിട്ട് വർഷങ്ങളോളമായിട്ട് ഇതിന് മുമ്പോ ഇത്രയും കാലമായിട്ടോ ഒരു സാങ്ഷൻ എടുക്കാത്തതാണ്. പുതിയ റേഞ്ച് ഓഫീസർ വന്നിട്ട് പറയുന്നത് ഇപ്പോൾ അതിന് സാങ്ഷൻ എടുക്കുന്ന പറയുന്നത്. ജനങ്ങൾക്ക് ഇടുക്കി ജില്ലയിൽ ജീവിക്കാൻ കഴിയാത്ത രീതിയിലാണ് ഈ ഫോറസ്റ്റ് വകുപ്പും ഈ തെമ്മാടിത്തരമാണ് ഫോറസ്റ്റ് വകുപ്പ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ജനങ്ങളുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം ഇവിടെ നടന്നിരിക്കുന്നത്. ഈ രണ്ട് മരങ്ങൾ ഇതിനകം തന്നെ മുറിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഈ പ്രതിഷേധം തുടരും എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും വനംവകുപ്പിന്റെ നിലപാട് ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തമാകേണ്ടതുണ്ട്. കാരണം വനംവകുപ്പ് പറയുന്നത് ഇത് വനവുമായി ബന്ധപ്പെട്ട വനമേഖലയിലാണ് ഈ മരങ്ങൾ നിൽക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു നിയമ നടപടിക്കുള്ള സാധ്യത വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ട്. വാളറയിൽ നിന്ന് വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജൈനസ് രാജു, Mathrubhumi News.